Hello, good morning my dears. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഒരു ഒരു ത്രീ ഡി എഫക്റ്റ് എന്നൊന്നും പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും വളരെ സിമ്പിളായിട്ട് നമുക്കൊരു രണ്ടേ രണ്ട് ഐറ്റം വെച്ചിട്ടൊരു ഹെയർ ആക്സസറീസ് ആണ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അത് സോറി അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒരു കുഞ്ഞ് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞ് പീസ്, നിങ്ങൾക്ക് എത്ര വലിയ ഫ്ലവർ വേണം അതിനനുസരിച്ച് നിങ്ങൾ ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് നമ്മുടെ ഫ്ലവേഴ്സ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്തെടുക്കാനാണ് പോണത്. അപ്പോൾ അതിനായിട്ട് ഗോൾഡൻ കളർ നൂലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു മറ്റേ നമ്മൾ ആരി വർക്കിനൊക്കെ യൂസ് ചെയ്യുന്ന ത്രെഡാണ് കേട്ടോ. അതില്ലാതെ നമുക്ക് മെഷീൻ നൂലുണ്ടല്ലോ നമ്മുടെ നീളത്തിലുള്ളത്, അത് നിങ്ങൾക്ക് കിട്ടും. അത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫെൽറ്റ് ഷീറ്റിൽ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഒരു ഗോൾഡൻ കളർ ഫ്ലവർ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈ ആ സൈഡിക്ക് സൈഡിക്ക് പോണത് എന്താണെന്ന് എനിക്കറിയില്ല. കുറച്ച് വീഡിയോ ക്ലിപ്പൊക്കെ ഇത് മിസ്സായിട്ടുണ്ടെന്ന് തോന്നണം. പക്ഷെ എന്നാലും ഓക്കെ, ഞങ്ങൾക്ക് എന്തായാലും കാര്യം മനസ്സിലാവും കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അത് ഫെൽറ്റ് ഷീറ്റിൽ നമ്മൾ മൂന്ന് ഫ്ലവറാണ് വെച്ചെടുക്കാൻ വേണ്ടി പോണത്. മൂന്ന് സൈഡിൽ മൂന്ന് ഫ്ലവറായിട്ട് നമ്മൾ വെച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കണ്ടോ, സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് സോറി. നമ്മൾ ഫെൽറ്റ് ഷീറ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക, അതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഇത് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് സെൻറ്ററിൽ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ ഷുഗർ ബീഡ്സിൻ്റെ വലിയത് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ സെൻ അതിൻ്റെ മേലെ നമുക്കൊരു കുഞ്ഞു ബീഡ്സ് ഇട്ടിട്ട് ലോക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ എൻ്റെ സൂചി വലുതായി പോയി, ഈ സാധനം അതിൽ കയറുന്നില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെറിയ സൂചിയാണെന്നുണ്ടെങ്കിൽ അത് കണ്ടുവോ, വലിയ സൂചി ആയതായിരുന്നു കയറില്ല. നിങ്ങളുടെ കയ്യിൽ ചെറിയ സൂചിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ ഇതുപോലത്തെ വലിയ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇതെന്തായാലും കയറാത്ത സ്ഥിതിക്ക്, ഇത് കണ്ടോ ഈ കുഞ്ഞുമുത്ത് പോലും കയറാത്ത അവസ്ഥയായിപ്പോയി, ഇതും കയറാത്ത സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു നമുക്ക് വൈറ്റ് ബീഡ്സ് വെച്ചിട്ട് ഇത് സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഒരു വൈറ്റ് ബീഡ് എടുക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് ബീഡ് എടുത്തിട്ട് നമ്മൾ സെൻറ്ററിൽ വെച്ചിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. കണ്ടോ, ഇങ്ങനെ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അതിൻ്റെ അടിവശത്തൂടെ എടുത്തിട്ട് പിന്നെ നമ്മൾ എന്തൊരു ഡിസൈൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണ സാധനമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് അടിവശം കവർ ചെയ്യണം. ഇല്ലെങ്കിൽ ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഇതൊക്കെ അറിയാൻ പറ്റും, ഭയങ്കര വൃത്തികേടായിട്ട് ഇരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിവശം നിങ്ങൾ എന്തായാലും ലാസ്റ്റ് കവർ ചെയ്യുക. ആദ്യം ഒരു ഫ്ലവർ വെച്ച്, പിന്നെ നമ്മൾ അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡ് ഓരോ ഫ്ലവേഴ്സ് വെച്ച് അങ്ങനെ മൂന്നെണ്ണമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞങ്ങൾക്ക് ഇതിൻ്റെ സെൻറ്ററിൽ വേണമെങ്കിൽ ഈ വലിയ ഷുഗർ ബീഡ്സ് ഉണ്ടല്ലോ, ഇതിനെ വെച്ച് കുറച്ച് വലിയ ഷുഗർ ബീഡ്സ് ഉണ്ടാവും, അത് വെച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക കോല് പോലെ ഇങ്ങനെ സെൻറ്ററിൽ നിർത്തുന്നുണ്ടെങ്കിൽ അങ്ങനെ ഞങ്ങൾക്ക് ചെയ്യാം. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗിവ് എവിടെ കാര്യം ആരും മറക്കരുത് കേട്ടോ. നമുക്ക് ടു കെ ആവണ സമയത്ത് ഞാൻ എന്തായാലും നമ്മുടെ ഗിവ് എവേയിലെ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ റൂൾസ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ റൂൾസ് ഒന്നുമില്ല. നമ്മുടെ ജൂലൈ ഒന്ന് മുതലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടുണ്ടാവണം, കമൻറ്റ് ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾ ഫാമിലിക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്താലാണ് നമുക്ക് ടു കെ ആവുള്ളൂ. ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ നമുക്ക് ടു കെ ആവില്ലല്ലോ. അപ്പോൾ അത് ഈ സബ്സ്ക്രൈബ് ചെയ്യണവരൊന്നും വീഡിയോ കാണണമെന്നില്ല. സോ ഞങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ഇടാൻ പറയുക. അപ്പം ടു കെ പെട്ടെന്നായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഗിവ് എവേയുടെ ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ ഗിവ് എവേയിലെ വിന്നറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഞാനും വെയിറ്റിങ്ങിലാണ്, ആർക്കാണ് ഈ ഗിഫ്റ്റ് കിട്ടുക എന്ന് നോക്കട്ടെ കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യണമായിരുന്നു തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, ആർക്കാണിത് കൊടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ ആർക്കാണിത് കിട്ടുക, എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ്. നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ മൂന്നെണ്ണം വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അടിവശത്ത് ഇത് കെട്ടിട്ട് കൊടുക്കുക. നോർമലി നമ്മൾ തുന്നിക്കഴിഞ്ഞാൽ കെട്ടിട്ട് കൊടുക്കുമല്ലോ, അതുപോലെ നമ്മൾ കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ <clears throat> നിങ്ങൾക്ക് ഈ ഒരു ഗോൾഡൻ കളർ ഫ്ലവർ തന്നെ എടുക്കണമെന്നില്ല, നമുക്ക് ഒരുപാട് കളേഴ്സിലുള്ള ഫ്ലവേഴ്സൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിലേത് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഫ്ലവേഴ്സിൻ്റെ അടിയിലൊക്കെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഗ്ലൂ ഗണ്ണാണെന്നുണ്ടെങ്കിൽ അത്രയും ബെറ്റർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലൂ ഗൺ ഈ ഫെൽറ്റ് ഷീറ്റിലൊക്കെ നന്നായി നന്നായി സ്റ്റിക്കായി ഇരുന്നോളും. അപ്പോൾ അത് അടിവശത്തൂടെ നമ്മൾ എന്താണ് കെട്ടിട്ടും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ഇത് ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ പറഞ്ഞു, ഞാൻ തലേ ദിവസം വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ എനിക്ക് വേറെ വേറെ വെറൈറ്റി ഡിസൈൻ എനിക്ക് ആലോചിക്കാനുള്ള സമയം കിട്ടും. ഇപ്പോൾ ഈ ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ആയത് തന്നെ എനിക്ക് വൈകുന്നേരം ആയാലും എനിക്ക് വീഡിയോ കറക്റ്റായിട്ട് ആ ഒരു ഒരു ടൈമിംഗ് ഉണ്ടായിരുന്നു എനിക്ക് ആദ്യമൊക്കെ എല്ലാത്തിനും എല്ലാ കാര്യങ്ങളും ചെയ്യണേനും. ഇപ്പോൾ എല്ലാ ഷെഡ്യൂളും തെറ്റിക്കിടക്കുകയാണ്. അത് തന്നെ ഞാൻ തന്നെ പത്തരയ്ക്ക് വീഡിയോ ഇടണമെങ്കിൽ ഞാൻ ഒമ്പത് മണിക്കാണ് വീഡിയോ എടുക്കുന്നത്, ഒമ്പതരയ്ക്കാണ് എഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ സിമ്പിൾ സിമ്പിൾ വീഡിയോസ് ഇടുന്നത് കേട്ടോ. നമ്മൾ എന്തായാലും വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. നാളെ നമുക്കൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഉറപ്പായിട്ടും വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ ചെയ്തു കൂടെ നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ടിക് ടാക്കിലും അതുപോലെ തന്നെ ഹെയർ ബാൻഡിലും എല്ലാം അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം. ബൈ.